പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി കടന്നുവന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പുതുവത്സരത്തിൽ പുതുമയുടെ പുതുലോകം സമ്മാനിച്ച കേരളക്കരയിലെ ഏറ്റവും വലിയ നഗരസിരാകേന്ദ്രമായ കൊച്ചിയുടെ ചരിത്രമണ്ണിൽ ഇതാ മറ്റൊരത്ഭുതം കൂടി പിറവിയെടുക്കുന്നു. നമ്മുടെ ഇടപ്പള്ളി ലുലുമാളിൽ വീണ്ടും വരുന്നു മറ്റാർക്കും പകരം വയ്ക്കാനാവാത്ത ഓഫറുകളുടെ വൻ നിരകളുമായി ലുലു ബിഗ് ഡേ ഷോപ്പിംഗ് ഉത്സവം. ജനുവരി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ നമ്മുടെ സ്വന്തം കൊച്ചി ലുലുമാളിൽ ഷോപ്പിംഗ് വിസ്മയത്തിന്റെ വേറിട്ട അനുഭൂതിയിലേക്ക്, ഈ കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ മഹാത്ഭുതത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വിദേശ നഗരങ്ങളെ വെല്ലുന്ന രീതിയിൽ കച്ചവട സംസ്കാരത്തിന്റെ പൂർണ്ണത മലയാളികൾക്ക് സമ്മാനിച്ച കൊച്ചി ലുലുമാളിൽ വീണ്ടും വരുന്നു അത്ഭുതങ്ങൾ തീർത്ത് ഓഫറുകളുടെ പെരുമഴക്കാലം. മാസ്മരിക shopping Mamankam Lulu big day shopping ഉത്സവം, ലുലു ഫ്ലാറ്റ് ഫിഫ്റ്റി സെയിൽ ജനുവരി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ നമ്മുടെ സ്വന്തം കൊച്ചി ലുലുമാളിൽ. ഒപ്പം അവസാന രണ്ടു ദിനങ്ങളിൽ തുടർച്ചയായി നാൽപ്പത്തിയൊന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന നോൺ സ്റ്റോപ്പ് ഷോപ്പിംഗ് ബിനാലെ. അതെ, ഇനി കൊച്ചിക്കാർക്ക് ഉറക്കമില്ലാത്ത ആഘോഷരാവുകൾ. ലുലു ബിഗ് ഡേ ഷോപ്പിംഗ് ഉത്സവം.
ഹബീബി ഇന്ത ഹബീബി മിനുങ്ങും നമ്മുടെ ബീബി ഖലീഫക്കൊത്തൊര ബീബി പീസായൊരു ബീബി.
വികസനത്തിന്റെ കനക സൗന്ദര്യം കതിരിട്ട് വിളയുന്ന കാവ്യഭൂമിയിലേക്ക്, നമ്മുടെ ഇടപ്പള്ളിയുടെ ത്രസിപ്പിക്കുന്ന മണ്ണിലേക്ക് വീണ്ടും എത്തുകയാണ് ആരെയും അത്ഭുതപ്പെടുത്തുന്ന മാസ്മരിക shopping Mamankam Lulu big day shopping ഉത്സവം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം പകുതി വിലയിൽ തിരഞ്ഞെടുക്കുവാൻ ലുലു ബിഗ് ഡേ ഷോപ്പിംഗ് ഉത്സവം ജനുവരി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ നമ്മുടെ സ്വന്തം കൊച്ചി ലുലുമാളിൽ വിസ്മയത്തിന്റെ വേറിട്ട അനുഭൂതിയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പുതുമയുടെ ഇഴകൾ നെയ്ത വസ്ത്രവൈഭവങ്ങൾ, പാരമ്പര്യ തനിമയാർന്ന സെലിബ്രേഷൻ വെയറുകൾ, പ്രമുഖ ബ്രാൻഡുകളുടെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഗ്രോസറി തുടങ്ങിയവ അൻപത് ശതമാനം വിലക്കുറവിൽ പർച്ചേസ് ചെയ്യാൻ ഇതാ നിങ്ങൾക്കൊരു സുവർണാവസരം. ഇന്ത്യൻ ഇന്റർനാഷണൽ വിഭവങ്ങളും ഉൽപ്പന്നങ്ങളും അണിനിരക്കുന്ന ലുലു സൂപ്പർ മാർക്കറ്റും ഫാഷൻ ലോകത്തിന്റെ നെഞ്ചിടിപ്പായ ലുലു ഫാഷൻ സ്റ്റോറും ടെക്കികളുടെ പറുദീസയായ ലുലു കണക്റ്റിന്റെയും മറ്റാർക്കും പകരം വയ്ക്കാനാവാത്ത ലോകോത്തര ഷോപ്പിംഗ് അനുഭവം വിലക്കുറവിൽ ആസ്വദിക്കുവാൻ നിങ്ങളെ ഏവരെയും ഇടപ്പള്ളിയുടെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വിവാഹ വസ്ത്രങ്ങളുടെ കമനീയ ശേഖരമായ ലുലു സെലിബ്രേറ്റും ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ വിരൽ തുമ്പിലെത്തിക്കുന്ന ലുലു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ജീവിതം ആഘോഷമാക്കുന്ന ഫൺട്യൂറയും നിങ്ങൾക്കായി ഓഫറുകളുടെ വാതായനങ്ങൾ തുറന്നിടുന്നു. കേരളക്കര കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഷോപ്പിംഗ് ഉത്സവത്തിന്റെ ഭാഗമാകുവിൻ. അറബിക്കടലിന്റെ റാണിയായ കൊച്ചിയുടെ ഷോപ്പിംഗ് ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ ഏട് എഴുതി ചേർക്കുവാൻ ജനുവരി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ കൊച്ചി ലുലുമാളിൽ അരങ്ങേറുന്ന ഷോപ്പിംഗ് വിസ്മയത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. ലുലു ബിഗ് ഡേ ഷോപ്പിംഗ് ഉത്സവം, ലുലു ഫ്ലാറ്റ് ഫിഫ്റ്റി സെയിൽ, ജനുവരി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ നമ്മുടെ സ്വന്തം കൊച്ചി ലുലുമാളിൽ. ഈ ഷോപ്പിംഗ് വിസ്മയത്തിന്റെ വേറിട്ട അനുഭൂതിയിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.